ഹായ് എവരി വൺ ഇന്ന് എൻ്റെ റബ്ബർ പ്ലാന്റേഷനിൽ കൂടെ വന്നപ്പം ഞാൻ ഓർത്തുന്ന ഒരു വീഡിയോ എടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്തേക്കാം ഓർത്ത് നമ്മുടെ ചാനലിൽ വിഷയദാരിദ്ര്യമുണ്ട് അതും ഇതുമൊക്കെയാണ് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് അതും ഇതെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ സ്ഥലം കഴമ്പുള്ളത് പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഓർത്തിങ്ങനെ ഇരിക്കുമ്പം ഞാൻ ഓർത്തന്ന ഇന്ന് റബ്ബർ പ്ലാന്റേഷനിൽ കൂടെ വരുമ്പോഴത്തേന് നമ്മുടെ വീഡിയോ അതിനെക്കുറിച്ചുള്ളതൊന്ന് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വെച്ചു അത് അത ഇതൊക്കെ വെച്ചിരിക്കുന്ന റബ്ബറുകളാണേ നോക്കട്ടെ പാൽ ഇതിനകത്തുണ്ടോ നോക്കോ ഇഷ്ടം പോലെ പാലാണ് ഇതുകൊണ്ടോ ഇത് ഇത് തമിഴ്നാട്ടിലിരിക്കുന്ന നമ്മളുടെ ഫ്രണ്ട്സുകൾക്കെല്ലാം ഇത് പാത്താ കൊഞ്ച് ആശ്ചര്യമായിരിക്കും നിങ്ങൾ ആരും പാത്തത് കിയാതെ ഇത് റബ്ബർ പ്ലാൻറ്റേഷൻ നമ്മൾ പ്ലാൻറ്റേഷൻ താ ഇത് കിട്ടത്തിട്ട്നൂറ് റബ്ബർക്കത് കൊഞ്ചം മേടാന ഇടം പാരുങ്ങി സുത്തിരുക്കരുത് രമ ബ്യൂട്ടിഫുല്ലാണോ നല്ല കാത്തോട്ട് ഇരിക്കുന്നത് ഇത് ഇടത്തേക്ക് വന്നാൽ എന്താ ശബ്ദവുമില്ല ഇല്ല ൈലൻറ്റായിക്കെ ഇടം അന്ന പതിക്ക് നല്ല കാത്തോട്ടമാക്കല്ല കൊടൈക്കിനുംപോ എപ്പിടിതോ അത്മാതിരിതാ എന്ത ഇടം ആണ അത് കുളില്ലാം ഇങ്ങക്കാതെ അത് കുളിർ ക്ലൈമേറ്റവരെ ഹിൽ സ്റ്റേഷൻ എപ്പമാതി ചിന്ന ഹില്ുതാ ഇത് ഇങ്ങനെ കീഴ അപ്പടിയേ പോയിട്ട് നടന്നിട്ട് പറഞ്ഞ ഇടമെല്ലാം എപ്പിരുക്ക് ഒരു ചിന്ന நடந்து போகக்கூடிய ஒரு வழியும் இருக்குது பாருங்கள் இந்த ரப்பருக்கெல்லாம் பொலித்தீன் பிளாஸ்டிக் எல்லாம் போட்டிருக்காங்க அதனால் மழை காலத்தில் வெட்டுறதுக்கு அந்த டாப்பிங் பண்ணுறதுக்காக தான் இது போட்டிருக்கிறது கேரளாவில் இருக்கிற என்னோடய ஃப்ரெண்ட்ஸுக்கெல்லாம் இதை பற்றி நல்லா தெரியும் அதனால் அவங்க இந்த வீடியோ பார்த்தா அவங்க என்ன சொல்லுவாங்க ஏன்னா இந்த இந்த ஆளுக்கு வேறு வேலையே இல்லைன்னு நினைப்பாங்க ஆனால் வந்து എന്നെ തമിഴ് നമ്പർക്കാകെ ഇത് ഇന്ന് വീഡിയോ പോസ്റ്റ് പണ്ടേ അതിനാലേ മലയാളീസ് എന്നെ ഫ്രണ്ട്സ് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും വന്ന് മഞ്ഞിപ്പ് കൊടുങ്ങേ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണിത് എന്നാലും റവർ പ്ലാന്റേഷനെക്കുറിച്ച് അറിയാൻ മേലാത്തവർ കേരളത്തിൽ ചുരുക്കമാണ് അന്നേരം ഞാൻ ഇന്ന് നമ്മുടെ തോട്ടത്തിൽ വന്നപ്പം ഒരു വീഡിയോ എടുത്ത് നമ്മുടെ ഈ വീഡിയോ കാണുന്നത് തമിഴ്നാട്ടിൽ പലരും കാണുന്നുണ്ട് അവരൊക്കെ ഒന്ന് കാണട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല ഇൻഫർമേഷനൊക്കെ ആ വീഡിയോകളിലൂടെ നമുക്ക് പലർക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഈ ചാനൽ തുടങ്ങിയത് അതുകൊണ്ട് ഞാനിപ്പം ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു ഇത് വേണ്ട ഒരു എറോപ്ലൈൻ പോകുന്ന സൗണ്ട് വരുന്നുണ്ട് ഒരു ഏറോപ്ലൈൻ പോക സൗണ്ടും മറ്റും വന്നിട്ട് രൊ സൈലൻറ്റാർക്ക് പറഞ്ഞ് എവള കാമിക്ക ഇടംന്ന് പാരുങ്ങേഷൻ പറഞ്ഞ ഇതെല്ലാം വന്ന് വർഷം താ ടാപ്പിങ് ആരംഭിച്ചത് ഒരു ഒരു മൂന്ന് മാസമായി ടാപ്പിങ് ആരംഭിച്ചു பாருங்க இப்படி வரிசையாக ரப்பர் வச்சுருக்காங்க நீங்கள் பார்க்கலாம் இந்த வீடியோவில் யூ கேன் சி தட் அவ்வளோ ரொம்ப சிஸ்டமேட்டிக்காக தான் இந்த பிளான்டேஷன் பண்ணுவாங்க டாப்பிங் ஆள் அப்படியே நடந்து ஒரு ஒரு மரமாக டாப்பிங் பண்ணிகிட்டே போய்ட்டுருக்கலாம் இந்த மாதிரி தான் இது பண்ணிகிட்டு இருக்கு பாருங்கள் சூப்பர் காத்தடிக்குது நல்லா காத்தடிச்சுட்டு ஓ இலையெல்லாம் காத்து காத்தடிச்சு அப்படியே நல்ல பியூட்டிஃபுல்லான கிளைமேட் பாருங்க அப்படியே சுற்றி காமிக்கிறேன் இந்த இடத்திலிருந்து இந்த மீட்டிலருந்து சுற்றி பார்த்தா அப்படியே பாருங்கள் பிளான்டேஷன்ஸ் வந்து ரொம்ப தூ தூரம் இருக்கிறது பாருங்கள் இந்த இடத்துலாமையா ஒரு மனுஷன் கூட இல்லை பாருங்கள் பயம் இருக்கிறவங்க எல்லாம் இந்த பக்கமெல்லாம் வர முடியாது இங்கெல்லாம் ஒரு மனுஷன் கூட இந்த பக்கம்லாம் இல்லை ஃபாரஸ்ட் மாதிரி ரொம்ப இருட்டாக இருக்கும் காமாக இருக்கும் பாருங்கள் உங்களுக்கு இந்த ரப்பரை பற்றி ஏதாவது இன்ஃபர்மேஷன் ஜாஸ்தி வேணும்னா எனக்கு வாட்ஸ்அப் பண்ணுங்கள் ரப்பரை பற்றி தெரியாமல் இருக்கிற நம்மளுடைய நண்பர்களுக்கெல்லாம் இது ഫോർവേഡ് കൊടുങ്ങ വീഡിയോ എല്ലാവരും പാകട്ടോ അവർ സബ്സ്ക്രൈബ് പണച്ചല്ലുങ്ങ അടുത്ത നിന്ന് പുതുശാ നെറ ഇൻഫർമേഷൻ നമ്മൾ വീഡിയോയ്ക്കുള്ള ആഡ് പണലാം നനക്കറ എന്നാലേ എല്ലാം പേർക്ക് ഇത് ഫോർവേഡ് പണി സബ്സ്ക്രൈബ് പണി ലൈക്ക് പണുങ്ങ ഓക്കെ നമ്മുടെ കേരളത്തിലുള്ള എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി വരുന്ന ദിവസങ്ങളിലൊക്കെ പുതിയ പോസ്റ്റുകളൊക്കെ ഇടാവുമെന്നാണ് കരുതുന്നത് പുതിയ പോസ്റ്റിനു വേണ്ടി നമ്മൾ പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ് അതുവരെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക പുതിയ പോസ്റ്റുകൾ എത്രയും പെട്ടെന്ന് നമുക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും ഓക്കെ താങ്ക് യു താങ്ക് യു